അൻപത്തിയാറ് ഇഞ്ച് നെഞ്ചളവുള്ളത് കഴുതകൾക്ക് മാത്രമാണെന്ന പരിഹാസവുമായി കോൺഗ്രസ് നേതാവ് രംഗത്ത്. ഗുജറാത്തിലെ മുതിർന്ന കോൺഗ്രസ് നേതാവായ അർജുൻ മൊധ്വാഡിയയാണ് പ്രധാനമന്ത്രി മോദിക്കെതിരെ പരോക്ഷമായ പരിഹാസവുമായി രംഗത്തെത്തിയത്. രണ്ടായിരത്തി പതിനാലിൽ ഒരു പ്രസംഗത്തിനിടെ തന്നെ പോലെ അൻപത്തിയാറ് ഇഞ്ച് നെഞ്ചളവുള്ളവർക്ക് മാത്രമേ ശക്തമായ തീരുമാനങ്ങൾ എടുക്കാൻ സാധിക്കൂ എന്ന് മോദി പ്രസംഗിച്ചിരുന്നു. പലതവണ പ്രതിപക്ഷം ഇതിനെ പരിഹസിച്ച് രംഗത്തുമെത്തിയിരുന്നു. ബാണസ്കന്ത ജില്ലയിലെ ദീസയിൽ തെരഞ്ഞെടുപ്പ് റാലിയിൽ സംസാരിക്കവെയായിരുന്നു മൊധാഡിയ വക കഴുത പരാമർശം. ആരോഗ്യവാനായ ഒരു മനുഷ്യന്റെ നെഞ്ചളവ് മുപ്പത്തിയാറ് ഇഞ്ചാണ്. ബോഡി ബിൽഡർ ആണെങ്കിൽ നാൽപ്പത്തിരണ്ട് ഇഞ്ച് വരെയാകാം. എന്നാൽ കഴുതകൾക്ക് മാത്രമാണ് അൻപത്തിയാറ് ഇഞ്ച് നെഞ്ചളവ് ഉണ്ടാവുക. ചില കാളകളുടെ നെഞ്ചളവ് നൂറ് ഇഞ്ചാണ്. മൊധ്വാഡിയുടെ വാക്കുകൾ ഇങ്ങനെയായിരുന്നു: മോദിയുടെ ഭക്തർക്കും അണികൾക്കും ഇക്കാര്യങ്ങളെക്കുറിച്ച് ബോധ്യമില്ലെന്നും തങ്ങളുടെ നേതാവിന് അൻപത്തിയാറ് ഇഞ്ച് നെഞ്ചളവുണ്ടെന്ന് ആരെങ്കിലും പറഞ്ഞാൽ അതവരെ സന്തുഷ്ടരാക്കുമെന്നും മൊധ്വാഡിയ കൂട്ടിച്ചേർത്തു. എന്നാൽ ഇതിനെതിരെ ബി ജെ പി രംഗത്തെത്തിയിട്ടുണ്ട്. തോറ്റുപോകുമെന്ന് ഭയന്ന് കോൺഗ്രസിന്റെ മാനസിക നില തകരാറിലായിരിക്കുകയാണെന്നും ഇത്തരം പരാമർശങ്ങൾ അത്യന്തം ഹീനമാണെന്നും ബി ജെ പി വക്താവ് ഭരത് പാണ്ഡ്യ പ്രതികരിച്ചു.